ഇന്ത്യയിൽ നിയമപരമായി ഒരു വ്യക്തിക്ക് എത്ര തുക ആസ്തി കൈവശം സൂക്ഷിക്കുവാൻ സാധിക്കും? ഇതിനുത്തരം പലർക്കും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ആദായ നികുതി റെയ്ഡ് സംബന്ധമായ വാർത്തകൾ നാം കേൾക്കാറുണ്ട്. ഇത്തരത്തിൽ വീടുകളിലോ ഓഫീസുകളിലോ അനധികൃതമായി സൂക്ഷിച്ച പണം പിടിച്ചെടുത്തതായും റിപ്പോർട്ടുകൾ ഉണ്ടാവാറുണ്ട്. ആദായ നികുതി റെയ്ഡുകളിൽ പണം, മറ്റ് വിലയേറിയ വസ്തുക്കൾ തുടങ്ങിയവ കണ്ടുകെട്ടുകയും ഇവയുടെ ഉടമകൾ അറസ്റ്റ് ചെയ്യപ്പെടുകയുമാണ് ഉണ്ടാവാറുള്ളത്. ആദായ നികുതി നിയമപ്രകാരം എത്രത്തോളം തുക ഒരു വ്യക്തിക്ക് കൈവശം വയ്ക്കാമെന്നത് നിർവചിക്കപ്പെട്ടിട്ടില്ലെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു വ്യക്തിക്ക് എത്ര രൂപ വേണമെങ്കിലും വീട്ടിൽ സൂക്ഷിക്കുവാൻ സാധിക്കും. എന്നാൽ ഇതിൻ്റെ ഉറവിടം ആവശ്യപ്പെടുന്ന പക്ഷം വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആദായ നികുതി റിട്ടേൺ, ബുക്ക് ഓഫ് അക്കൗണ്ട്സ് എന്നിവയിൽ ഈ തുക കൃത്യമായി രേഖപ്പെടുത്തി നൽകേണ്ടതുമാണ്. നിയമപരമായ ഉറവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന യുക്തമായ തുക വ്യക്തികൾക്ക് കൈവശം സൂക്ഷിക്കാൻ സാധിക്കുമെന്ന് ടാക്സ്മാൻ വൈസ് പ്രസിഡന്റും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ നവീൻ വാധ്വ പറഞ്ഞു. ഇത് വ്യക്തികൾ സ്വന്തം ഫിനാൻഷ്യൽ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തി സൂക്ഷിക്കേണ്ടതാണ്. ആദായ നികുതി നിയമത്തിലെ അറുപത്തിയെട്ട്, അറുപത്തി ഒൻപത് ബി വകുപ്പുകൾ പ്രകാരം ഉറവിടം വെളിച്ചപ്പെടുത്താത്ത വരുമാനത്തിനെതിരെ നടപടികൾക്ക് സാധ്യതയുമുണ്ട്. ഒരു വ്യക്തി ധാരാളം പണം കൈവശം സൂക്ഷിച്ചുവെന്ന് കരുതുക. നികുതി ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധമായ അന്വേഷണം നടത്താൻ നിയമപരമായി അധികാരമുണ്ട്. അന്വേഷണമുണ്ടായാൽ ഫണ്ടിൻ്റെ ഉറവിടം സംബന്ധിച്ച് ഈ വ്യക്തി തൃപ്തികരമായ വിശദീകരണം തെളിവുകൾ സഹിതം നൽകേണ്ടതായി വരുന്നു. അക്കൗണ്ട് ചെയ്യപ്പെടാത്ത ആസ്തികൾ കണ്ടെത്തിയാൽ ബുക്ക് ഓഫ് അക്കൗണ്ടിൽ രേഖപ്പെടുത്താത്ത ആസ്തികൾ ഉണ്ടെങ്കിലോ ഉദ്യോഗാർത്ഥികൾക്ക് വിവരങ്ങൾ ആവശ്യപ്പെടാം. ഫണ്ടിൻ്റെ ഉറവിടം സംബന്ധിച്ച് വിശദീകരണം നൽകാൻ സാധിച്ചില്ലെങ്കിൽ ഈ തുക അൺഎക്സ്പ്ലെയിൻഡ് ഇൻകം എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുക. തുടർന്ന് കനത്ത നികുതി ഈടാക്കപ്പെടും. സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് എന്ന നിരക്കിലുള്ള നികുതിയും പിഴയുമാണ് നൽകേണ്ടി വരിക. പണം കൈവശം വയ്ക്കുന്നതിന് പരിധിയില്ലെങ്കിലും സാമാന്യ യുക്തിയാണ് ഇവിടെ പരിഗണിക്കപ്പെടുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു ബിസിനസ് നടത്തുന്ന വ്യക്തിയാണെങ്കിൽ ആ ബിസിനസ്സിൽ ഉപയോഗിക്കുന്ന പണം ക്യാഷ് ബുക്കിൽ രേഖപ്പെടുത്തി സൂക്ഷിക്കേണ്ടതാണ്. ബാങ്കിൽ നിന്ന് പിൻവലിക്കുന്ന പണം, മറ്റ് സോഴ്സുകളിൽ നിന്ന് ബിസിനസ്സിലേക്ക് ലഭിക്കുന്ന പണത്തിൻ്റെ രസീത് തുടങ്ങിയവയെല്ലാം ഇത്തരത്തിൽ കരുതേണ്ടതാണ്. നിങ്ങൾ കൈവശമുള്ള പണമോ ആസ്തികളോ ഗിഫ്റ്റായി ലഭിച്ചതാണെന്ന വാദം ഉന്നയിച്ചാലും അവിടെയും നിയമം ചിലപ്പോൾ എതിരായേക്കാം. കാരണം നികുതി നിയമപ്രകാരം രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ തുകയോ തുല്യ മൂല്യമുള്ള വസ്തുവകകളോ ഗിഫ്റ്റ് എന്ന നിലയിൽ സ്വീകരിക്കാൻ അനുവാദമില്ല. ഇവിടെയും മുകളിൽ സൂചിപ്പിച്ച അതേ തോതിലുള്ള നികുതി, പിഴ എന്നിവ ഈടാക്കപ്പെടുന്നു.